മണ്ണില്ലാതെ ആന്തൂര്യം നട്ടാൽ success ആവുമെന്ന് ചിലർക്കെങ്കിലും ഡൗട്ട് കാണും. ഈ പ്ലാന്റ് ഇപ്പം നട്ടിട്ട് രണ്ടാഴ്ചയായി. നമുക്ക് അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കണ്ടോ, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഫ്ലവർ അങ്ങനെ തന്നെയുണ്ട്. ആ പുതിയ മൊട്ട് നല്ല രീതിയിൽ വിരിഞ്ഞു വന്നിട്ടുണ്ട്. വേറൊരു ഫ്ലവറും കൂടെ ഉണ്ടായിരുന്നു, അത് പഴയതായതുകൊണ്ട് അത് പോയി. അതുപോലെ തന്നെ പുതിയ പുതിയ വേരുകളൊക്കെ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ റെഡ് കളർ കാണുന്ന പുതിയ വേരാണ്. അതുപോലെ തന്നെ വൈറ്റ് കളർ കാണുന്നതെല്ലാം പുതിയ പുതിയ വേരുകൾ വളർന്നു വരുന്നതാണ്. ഇനി ഈ വേരുകളെല്ലാം നല്ല രീതിയിൽ ആ ചകിരിയിൽ പറ്റിപ്പിടിച്ച് വളർന്ന് പ്ലാന്റ് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ വളർന്നു വരും. ഈ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ഫെർട്ടിലൈസറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കി കൊടുക്കാം. അതിന് നമുക്ക് വേണ്ടത് റൈസ് വാട്ടറാണ്. 2 ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് പ്ലാന്റ് ചുവട്ടിൽ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ വേരുകളും അതുപോലെ ആ ചകിരിയൊക്കെ നല്ല രീതിയിൽ നനയുന്ന പോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ പ്ലാന്റിന് നല്ല രീതിയിൽ തളിച്ചും കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം വീതം നമ്മുടെ ഇതേപോലെ റൈസ് വാട്ടർ കൊണ്ടുള്ള ഫെർട്ടിലൈസർ ആന്തൂര്യത്തിന് തയ്യാറാക്കി കൊടുക്കണം. വേരുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഫെർട്ടിലൈസർ കൊടുക്കാം. എന്നാലും ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് മാത്രം മതി, ഒരു കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിൻ്റെ ആവശ്യമില്ല. ആന്തൂര്യത്തിന് ഏറ്റവും റിസൾട്ട് കിട്ടുന്ന റൈസ് വാട്ടർ കൊണ്ടുള്ള ഫെർട്ടിലൈസറാണ്. നമുക്ക് പല രീതിയിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. ആന്തൂര്യം മണ്ണില്ലാതെ പോട്ട് ചെയ്യുന്ന രീതിയും അതുപോലെ പോട്ട് ചെയ്യാൻ വേണ്ടി കരിച്ച ചകിരിയൊക്കെ ഉപയോഗിക്കുന്നുള്ള ബെനിഫിറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം, കാണാവുന്നതാണ്.